പൊതുവേ ബോച്ചെ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മൈൻഡിൽ വന്ന് ഡബിൾ മീനിങ് പറയും, ഡബിൾ മീനിങ് ആണ്. എന്താണ് അങ്ങ
ഒരു ഡബിൾ മീനിങ് അല്ല, ഒരു ഒന്നൊന്നര ഡബിൾ മീനിങ്ങോ ട്രിപ്പിൾ മീനിങ്ങോ ആണ്.
ബോച്ചയ്ക്ക് എത്ര കാമുകിമാരുണ്ട്?
കാമിക അങ്ങനെ നല്ല കാര്യങ്ങൾക്കൊന്നും എണ്ണം വെക്കാറില്ല.
ഞാൻ ചോദിക്കണമെന്ന് വിചാരിച്ചത് ബോറടിക്കത്തില്ല ഡെയിലി വൈറ്റ് വൈറ്റ് ഇട്ട്.
എൻ്റെ ഊരണോ ഇഷ്ടപ്പെട്ടില്ലേ ഇത്?
നമ്മുടെ സ്വന്തമായ ഒരു സാധനം, പക്ഷെ മറ്റുള്ളവരായിരിക്കും അത് കൂടുതൽ ഉപയോഗിക്കുന്നത്.
നമ്മുടെ
എന്താണ് ഇത് ആരെഴുതിയത്?
സ്വന്തമായ സാധനം.
ഒരു സ്വന്തം ഒരു സാധനം, പക്ഷെ ബോച്ചയെക്കാട്ടിയും അത് ഉപയോഗിക്കുന്ന മറ്റുള്ളവരായിരിക്കും.
ആ, ഞാൻ എൻ്റെ സാധനം ആർക്കും ഉപയോഗിക്കാൻ കൊടുക്കാറില്ല.
ആഞ്ജനേയ സ്വാമി.
എല്ലാവരും ഉപയോഗിക്കും, ആണും പെണ്ണും എല്ലാരും.
ആണും പെണ്ണും ഉപയോഗിക്കും എൻ്റെ സാധനം. ഇതെന്തത്? എനിക്ക് സൗന്ദര്യമുണ്ടോ? എന്നെ ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെട്ടോ?
ആ,
സോറി, ഒരു ഗ്യാപ്പ് കണ്ടപ്പോ ഗോൾഡിക്കാൻ നോക്കിയതാ.
ഇപ്പൊ ഇനോഗ്രേഷൻസ് ഒക്കെ കാണുമ്പോ ഫുള്ള് ഹണി റോസ് കുറച്ച്.
ഫുൾ ഹണി റോസ അല്ല, പക്ഷെ ഹണി റോസാ നിറഞ്ഞു നിൽക്കണേ അല്ലേ?
എന്തുകൊണ്ടാണ് ഒരു
ഈ ചോദ്യത്തിലൊരു സാധനം ഉണ്ടെന്ന് മനസ്സിലായി. എൻ്റെ പെണ്ണുങ്ങളെ മാത്രം, ഹണി റോസിനെ മാത്രം ഹണി ഒഴുക്കാനോ റോസപ്പൂ വെക്കാനോ ഒന്നിനും അല്ല വിളിക്കണേ.
ഏ അല്ലല്ല.
അവർ ഉദ്ഘാടനം ചെയ്ത് അവർ വിട്ടുപോകും. പലരും സോഷ്യൽ മീഡിയയിലൂടെ.
ഓക്കെ ഗായ്സ്, അപ്പം നമ്മുടെ ബോച്ചയുടെ ജാങ്കോ സ്പേസ് എന്ന് പറയുന്ന ഒരു ചാനലിൽ വന്ന റീസെൻ്റ് ആയിട്ട് വന്നൊരു ഇൻ്റർവ്യൂവിൻ്റെ കുറച്ച് ഭാഗങ്ങളാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. നിങ്ങൾക്ക് എന്തോ തോന്നുന്നത്? നിങ്ങൾക്ക് തോന്നിയതുപോലൊക്കെ തന്നെയാണ് എനിക്കും തോന്നുന്നത്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഒരിക്കലും ഇതൊരു നെഗറ്റീവായിട്ടോ അങ്ങനെ ഒരു ടോക്സിക് ആയിട്ടോ ഒന്നും എടുക്കണ്ട. ജസ്റ്റ് എന്താ പറയുന്നത്, എനിക്ക് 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 പേഴ്സണലി തോന്നിയ കാര്യങ്ങളാണ് ഞാൻ സംസാരിക്കുന്നത് കേട്ടോ. അപ്പം ചില കാര്യം ബോച്ചെ എന്ന് പറയുന്ന വ്യക്തിയെ പേഴ്സണലി ഒരുപാട് ഇഷ്ടമാണ്. കാരണം മറ്റൊന്നും കൊണ്ടല്ല, ഒരുപാട് നല്ല കാര്യങ്ങൾ ചെയ്യുന്ന ഒരാളാണ്, ഒരുപാട് ആൾക്കാരെ സഹായിക്കുന്ന ഒരാളാണ്. അതിനേക്കാളും നല്ലതായിട്ട് പക്കയായിട്ടൊരു ബിസിനസ്മാനായിട്ട് എനിക്ക് പേഴ്സണലി പലപ്പോഴും തോന്നിയിട്ടുണ്ട്. പുള്ളിക്കാരൻ്റെ ഫണ്ട് ഫൺ കണ്ടന്റ് ആണെന്നുണ്ടെങ്കിലും പിന്നെ മറഡോണ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷേ ചില കാര്യങ്ങൾ വരുമ്പോഴത്തേക്കും ഇത് നേരെ ഓപ്പോസിറ്റായിട്ട് ഇങ്ങനെ എന്തൊരു ചളിയനാന്ന് എന്നെനിക്ക് വ്യക്തിപരമായിട്ട് പലപ്പോഴും തോന്നുന്നുണ്ട്. ഇത് ചളിയൻ സത്യം പറയണമെന്നുണ്ടെങ്കിൽ അത് എൻ്റെ ഒരു മണ്ടത്തരമാണ്, മറ്റൊന്നും കൊണ്ടല്ല. ഇതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആണെന്നും എന്താ ഇതൊരു എന്താ പറയുന്നത്, ഈ നെഗറ്റീവ് ഇപ്പോൾ പോസിറ്റിവിറ്റി പറഞ്ഞാൽ വലുതായിട്ട് ആൾക്കാരൊന്നും ശ്രദ്ധിക്കുന്നത്, ഓ പോസിറ്റീവ് ചെയ്തു ആ വിട്ട് അത്രയേ ഉള്ളൂ. നെഗറ്റീവ് ആണെന്നുണ്ടെങ്കിൽ അവനെ കളിയാക്കാൻ വേണ്ടി ഇത് എടുക്കും. ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന വ്യക്തി സോഷ്യൽ മീഡിയയിൽ മൊത്തം കറങ്ങി നടക്കുന്ന ഒരാളായി മാറിയത് ഒരിക്കലും പോസിറ്റിവിറ്റിയെക്കാട്ടിലും കൂടുതൽ നെഗറ്റീവായിട്ട് ട്രോളായിട്ടാണെന്ന് എനിക്ക് വ്യക്തിപരമായിട്ട് തോന്നുന്നത്. ഞാൻ അങ്ങനെയാണ് കൂടുതലായിട്ട് ശ്രദ്ധിക്കപ്പെട്ടിട്ടുള്ളത്, കണ്ടിട്ടുള്ളത്. അപ്പം ഗൈസ്, അപ്പോൾ ഇതെല്ലാം നിങ്ങൾ മനസ്സിലാക്കുക. ജസ്റ്റ് ഒരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി ആയിട്ട് മാത്രമാണ് ഇത് ബോച്ചെ ഇങ്ങനെയൊക്കെ പറഞ്ഞില്ല. ബോച്ചയ്ക്ക് ബുദ്ധിയില്ലാത്ത ബുദ്ധി വിവരമില്ലാത്ത ആളോ ആയിട്ടൊന്നുമല്ല. പിന്നെ രണ്ടാ രണ്ടാമത്തെ വയസ്സിൽ സ്റ്റിയറിംഗ്, രണ്ടാമത്തെ മൂന്നാമത്തെ വയസ്സിൽ സ്റ്റിയറിംഗ് ഓടിച്ച് വണ്ടി ഓടിച്ചെന്ന് പറഞ്ഞാൽ തള്ളിയതൊക്കെ പുള്ളിക്കാരനറിയാം. ഇത് നാളെ മുട്ടൻ ട്രോളാകുമെന്ന് എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെ പറയുന്നതാണ്. അതറിയാത്ത കുറേ മണ്ടന്മാർ അങ്ങേരെ കയറി ചീത്ത വിളിക്കും, ട്രോൾ ഉണ്ടാക്കും, അപ്ലോഡ് ചെയ്യും, അങ്ങേരെ റീച്ച് ആവും. നമ്മുടെ വീട്ടിലേക്ക് റീച്ച് ആവുന്നത് റീച്ച് ആയിക്കോട്ടെ, നല്ല കാര്യമല്ലേ. ഒരു ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ അത് ആ കിട്ടുന്ന റവന്യൂ കൊണ്ട് ഒരു പാവപ്പെട്ട കുടുംബത്തിനെങ്കിലും ഒരു ചെറിയ സഹായമെങ്കിലും അങ്ങനെ ചെയ്യുന്നുണ്ടെങ്കിൽ പിന്നെ ബോ ബോച്ചെ ലോട്ടറി ടിക്കറ്റ്, ഒരു ചായ, മറ്റേ ചായപ്പൊടിയുടെ ഒക്കെ പരിപാടിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ഒന്നാമത്തെ നല്ല പരിപാടിയാണ്. പക്ഷേ എങ്കിലും കൊച്ചു പിള്ളേർ ചില സമയത്തൊക്കെ ആവശ്യമില്ലാത്ത രീതിയിൽ കൗണ്ടർ അടി ബോച്ചെ എന്ന് നിർത്തിയേ കൊള്ളാമെന്നാണ് എൻ്റെ വ്യക്തികളുടെ അഭിപ്രായം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണം. ഓക്കെ ഗൈസ്, അപ്പം ഈ ജാങ്കോ സ്പേസ് എന്ന് പറയുന്ന ഇൻ്റർവ്യൂക്കകത്ത് ഈ ഹണി റോസിൻ്റെ ഒക്കെ കാര്യം പറഞ്ഞപ്പോഴാണ് എനിക്ക് എസ്പെഷ്യലി അത് കൂടുതലായിട്ടും അതുപോലൊക്കെ പുള്ളിക്കാരൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊന്നും പറയാൻ കൊള്ളാത്ത കാര്യങ്ങളാണ്. പച്ചയ്ക്ക് പറയുകയാണെന്നുണ്ടെങ്കിൽ പുള്ളിക്കാരനെ തൊണ്ണൂറ് ശതമാനം നല്ല കാര്യം ചെയ്യും, പത്ത് ശതമാനം പോക്രിത്തരം കാണിക്കുന്നതാണ് പല വീഡിയോക്കകത്തോട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. എനിക്ക് അത്രയേ ഉള്ളൂ പറയാൻ. ഇതും കൂടെ ഒക്കെ ഒന്ന് മാറുവാണെന്നുണ്ടെങ്കിൽ ബോച്ചെ പൊളിയായനല്ലേ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്തായാലും നിങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക ഗൈസ്. ബൈ.